വാട്ടർമെലൻ്റെ കുരു എങ്ങനെ കളയാമെന്നല്ലേ ഒരു എളുപ്പ വഴി നമുക്ക് നോക്കാം. കുരു ഇല്ലാതെ ഇനി നമുക്ക് ധൈര്യമായിട്ട് വാട്ടർമെലൺ ജ്യൂസും സ്മൂത്തിയും ഒക്കെ ഉണ്ടാക്കാം. ഇത് കട്ട് ചെയ്ത് കുട്ടികൾക്ക് കുരുവില്ലാതെ കഴിക്കാനും കൊടുക്കാം. കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് മാത്രം ശ്രദ്ധിക്കുക. ആദ്യം എളുപ്പത്തിന് വേണ്ടി രണ്ടായി മുറിക്കുക. അറ്റം കട്ട് ചെയ്ത ശേഷം തോട് ഇതുപോലെ കളഞ്ഞെടുക്കുക. ഇതിപ്പോൾ പകുതി വാട്ടർമെലൺ ആണല്ലോ, ഇതിനെ ഇതുപോലെ നീളത്തിൽ മുറിക്കണേ. നീളത്തിലാണ് മുറിക്കേണ്ടത്. ഇനി ഇതിൻ്റെ ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് കാൽ ഭാഗമാണ്. ഇതുപോലെ കാൽ ഭാഗത്തെ മൂന്നോ നാലോ പീസായിട്ട് മുറിക്കുക. ഇതുപോലെ നീളത്തിൽ മുറിക്കുമ്പോഴാണ് ഇതിൻ്റെ കുരു നമുക്ക് നീളത്തിൽ റോ ആയിട്ട് കാണാൻ പറ്റുന്നത്. ആ കുരുവുള്ള ഭാഗം ഒന്ന് താഴോട്ടൊന്ന് പ്രസ് ചെയ്താൽ ഇതുപോലെ പൊട്ടി വരും. അപ്പം നമുക്ക് ആ കട്ട് ചെയ്യുന്ന ആ കത്തി കൊണ്ട് തന്നെ ആ കുരുവെല്ലാം റിമൂവ് ചെയ്യാം. അപ്പം ഇങ്ങനെ അടുത്ത പോർഷനും അതുപോലെ ഇതുപോലെ ഒരു പീസ് എടുത്താൽ ഇത് ഇങ്ങനെ മുറിച്ച ശേഷം അപ്പുറത്തെ വശവും ഇതുപോലെ പൊട്ടിച്ചെടുക്കാം. പിന്നെ ഉള്ളത് ഈ മിഡിൽ പോർഷനാണ്. അതിൽ കുരു കാണില്ല. നമുക്കൊന്ന് നോക്കാം. കണ്ടില്ലേ, കുരുവില്ല. ഈ കുരു ഇരിക്കുന്നതിൻ്റെ ഓർഡർ നമുക്ക് മനസ്സിലായാൽ ഇത് റിമൂവ് ചെയ്യാൻ എളുപ്പമാണ്. അതിനാണ് നമ്മൾ നീളത്തിൽ മുറിക്കുന്നത്. ഇതുപോലൊരു പീസ് എടുത്താൽ രണ്ട് റോയിൽ മാത്രമേ സീഡ്സ് കാണുള്ളൂ. ഇതിൻ്റെ സൈഡിലൊന്നും കാണില്ല, നടുക്കും മിഡിൽ പോർഷനിലും ഒന്നും കാണില്ല. അപ്പോൾ കട്ട് ചെയ്യുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. എളുപ്പത്തിൽ നമുക്ക് സീഡ് റിമൂവ് ചെയ്തെടുക്കാം. വീഡിയോ പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.